ഹലോ, നമ്മളിന്നൊരു ലൈനിങ് ചുരിദാറാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ലൈനിങ് ഇതുപോലെ എടുത്ത് നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഈ ഒരു മടക്ക് വശം വരുന്നത് കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഈ മടക്ക് വശം വരുന്നത്. നാല് കരഭാഗം ഈ ഒരു സൈഡിലേക്കാണ് നാല് കരഭാഗം വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്താണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിൽ നിന്ന് അടിയിൽ നിന്ന് മുകളിലോട്ട് വേണം നമ്മൾ എപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രയാണോ ചുരിദാറിൻ്റെ ഇറക്കം വരുന്നത് ആ ഒരു ഇറക്കം നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്കിവിടെ നാൽപ്പത്തഞ്ച് ഇഞ്ച് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ് നമുക്ക് ചുരിദാറിൻ്റെ ഇറക്കം വരുന്നത്. അപ്പം നമ്മളിവിടെ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് നമ്മൾ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തത്. അതായത് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ലൈനിങ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് കുറച്ചിട്ടാണെങ്കിൽ നാൽപ്പത്താറ് ഇഞ്ച് എടുത്താലും മതി. നമുക്ക് നാൽപ്പത്തേഴ് ഇഞ്ചിന് പകരം നമ്മളിവിടെ നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഇഞ്ച് കുറക്കാം, അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് കുറക്കാം. അപ്പോൾ എപ്പോഴും മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് ഇറക്കം മാർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മുകളിലുള്ള ഭാഗം നമുക്ക് സ്ലീവിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എപ്പോഴും അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് എടുക്കുക. നമുക്കിനി ഷോൾഡറിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാം. ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് വരുന്നത് ഏഴ് ഇഞ്ചാണ് ഷോൾഡറിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ നമുക്ക് ഏഴ് ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ കുറച്ച് താഴെയായിട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ റിഗാളിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ വരക്കുന്നത്. അതേപോലെ ഇറക്കം നമുക്കൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിതുപോലെ രണ്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് ഇതുപോലെ കറക്റ്റ് ഒരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം ഒരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു ഏഴ് ഇഞ്ച് കൂടെ നമുക്ക് ഇറക്കം മാർക്ക് ചെയ്തു. അതിനുശേഷം കുറച്ച് ഇപ്പുറം മാറിയിട്ടൊരു ഏഴ് ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ രണ്ട് ഏഴ് ഇഞ്ച് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്കിനി ചെസ്റ്റിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാനുള്ളത്. കസ്റ്റമർ നമുക്കിവിടെ ഒരു ടോപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ചുരിദാർ ടോപ്പ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് അളവെടുത്തിട്ടാണ് നമ്മളിനി ബാക്കി മെഷർമെൻറ്റെല്ലാം മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു ചുരിദാർ ഇതുപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം നമുക്കിനി ചെസ്റ്റിൻ്റെ പോയിൻ്റാണ് മെഷർമെൻറ്റ് എടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കക്ഷം മുതൽ അടുത്ത കക്ഷം വരെ കണ്ടോ, ഈ ഒരു പോയിന്റ് വരെയാണ് നമുക്ക് മെഷർമെൻറ്റ് എടുക്കുന്നത്. അതുകൊണ്ട് ചുളിഞ്ഞു പോകാതെ കറക്റ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ച ശേഷം കറക്റ്റായിട്ട് മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. അപ്പം നമുക്കിവിടെ കറക്റ്റ് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇരുപത്തിരണ്ട് ഇഞ്ചാണ് മെഷർമെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ടിൻ്റെ പകുതി പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വരിക. ഓക്കെ, പതിനൊന്ന് ഇഞ്ചാണ് മെഷർമെൻറ്റ് വരിക. പക്ഷേ കസ്റ്റമർ കൊണ്ടുവന്ന ടോപ്പ് കുറച്ചൊന്ന് ടൈറ്റാണ്, അപ്പോൾ കുറച്ചൊന്ന് ലൂസാക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ പതിനൊന്നര ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സൈഡിലേക്ക് അരഞ്ച് കൂട്ടുമ്പോൾ രണ്ട് സൈഡിലും കൂടെ നമുക്ക് ഒരു ഇഞ്ച് നമുക്ക് കൂടുതൽ കിട്ടും. ഓക്കെ, അപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് വേണ്ടത്. നമ്മൾ അരഞ്ച് കൂടുതൽ കസ്റ്റമർ പറഞ്ഞത് കൊണ്ട് അരഞ്ച് കൂടുതൽ ഇട്ടിട്ട് പതിനൊന്നര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാം. അപ്പോൾ അതിനായി താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. നമുക്ക് ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് എത്രയാണ് വീതി വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് കക്ഷത്തിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് ഏകദേശം മാറിയിട്ട് എത്ര വീതി വരുന്നുണ്ട് നോക്കാം. അപ്പോൾ നമുക്കിവിടെ വീതി വന്നിരിക്കുന്നത് ഏകദേശം ഒരു പത്തൊമ്പത് ഇഞ്ചാണ് നമുക്ക് വീതി വന്നിരിക്കുന്നത്. അപ്പോൾ പത്തൊമ്പതിൻ്റെ പകുതി ഏകദേശം ഒരു ഒമ്പതര ഇഞ്ചാണ് വരിക. ഒമ്പതര ഇഞ്ചിൻ്റെ കൂടെ ഒരു അരഞ്ചൂടെ കാലിഞ്ചൂടെ കൂട്ടി നമ്മളൊരു പത്തിഞ്ച് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. പത്തിഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് കൂട്ടിയിട്ട് ഒരു പത്തിഞ്ച് നമ്മളിവിടെ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു. അതേപോലെ ഇനി ഹിപ്പിൻ്റെ ഭാഗമാണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ഷേപ്പിൻ്റെ പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ചൂടെ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. താഴോട്ടേക്ക് ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അവിടെയാണ് നമ്മുടെ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് വരിക. അപ്പോൾ ഷോൾഡറിൽ നോക്കുമ്പോൾ ഏകദേശം പതിനാല് ഇഞ്ച് താഴത്താണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ ഒരു പോയിന്റിൽ നിന്ന് ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. ഇനി അവിടെ നമ്മൾ സ്ലിറ്റിൻ്റെ പോയിന്റ് എത്രയാണ് നമുക്ക് വീതി വരുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അളവ് ചുരിദാർ എടുക്കുക. അതിനുശേഷം നമുക്കൊരു സ്ലിറ്റ് മുതൽ അടുത്ത സ്ലിറ്റ് വരെ എത്രയാണ് നമുക്ക് ഈ ഒരു ടോപ്പിനകത്ത് വീതി കൊടുത്തത് നോക്കാം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഏകദേശം ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ലിറ്റ് മുതൽ അടുത്ത സ്ലിറ്റ് വരെയുള്ള മെഷർമെൻ്റാണ് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടര ആ ഒരു റേഞ്ചിലാണുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കൂട്ടിയിട്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചാക്കി എടുക്കാം. അപ്പോൾ ഇരുപത്തിമൂന്ന് ഇഞ്ചിൻ്റെ പകുതി നമുക്ക് പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഷോൾഡറിൽ മാർക്ക് ചെയ്ത ചെസ്റ്റ് പോയിന്റ് ഏകദേശം പതിനൊന്നര ഇഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ പതിനൊന്നര ഇഞ്ച് നമുക്ക് താഴെ സ്ലിറ്റിൻ്റെ ഭാഗത്തുനിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പതിനൊന്ന് നമ്മൾ ടോപ്പിലുണ്ടോ പതിനൊന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പതിനൊന്നര ഇഞ്ച് നമുക്കിവിടെ സ്ലിറ്റിൻ്റെ ഭാഗത്തും പതിനൊന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ സ്ലിറ്റ് താഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ മൂന്ന് പോയിന്റ് കിട്ടി. നമുക്കിനി ആ ഒരു മൂന്ന് പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഏഴ് ഇഞ്ച് ഷേപ്പിലേക്ക് വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇനി സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിലേക്ക് വരച്ചു കൊടുത്ത് ഈ ഒരു ജോയിൻറ്റ് ഇതുപോലെ ജോയിൻ ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒരു കുഴിയായിട്ടാണ് കിട്ടിയത്. നമുക്കിതിന് കറക്റ്റ് ഒന്ന് ഷേപ്പ് ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ആ ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജ് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ മുതൽ ഇനി താഴോട്ടേക്ക് സ്ലിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്ലിറ്റിൻ്റെ ഭാഗം എങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവിടെ പോയിന്റ് വന്നിരിക്കുന്നത് പതിനൊന്നര ഇഞ്ചാണ് നമുക്കിവിടെ ചെസ്റ്റിൻ്റെ പോയിന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സ്ലിറ്റിൻ്റെ സ്റ്റാർട്ടും പതിനൊന്നര ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഈ താഴോട്ടേക്ക് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. ചിലർക്ക് സ്ലിറ്റിൻ്റെ ഭാഗം സെയിം മെഷർമെൻ്റ് ആയിരിക്കും താഴോട്ടേക്ക് സ്ട്രൈറ്റ് ആയിട്ടായിരിക്കും കട്ട് ചെയ്തിട്ടുണ്ടാവുക. ചിലർക്ക് ഇവിടുന്ന് കുറച്ചൊന്ന് ചെരിച്ചിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം. നമുക്കിവിടെ കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത് സ്ട്രൈറ്റ് ആണ് വന്നിരിക്കുന്നത്. അതായത് മുകളിൽ ഹിപ്പ് എത്രയാണോ അത്ര സെയിം മെഷർമെൻറ്റാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ പതിനൊന്നര ഇഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വൈഡായിട്ടാണ് വരുന്നതെങ്കിൽ കുറച്ച് നിങ്ങൾ വൈഡായിട്ട് മെഷർമെൻറ്റ് എത്രയാണ് നോക്കിയിട്ട് നിങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സ്ലിറ്റിൻ്റെ സെയിം അത്ര തന്നെ വീതിയാണ് നമുക്ക് താഴോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് നേരെ ആ ഒരു പതിനൊന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ സെയിം മെഷർമെൻറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെരിവാണെങ്കിൽ ചെരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്കിത് പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗമാണ് നമ്മളിപ്പം വരക്കുന്നത് കേട്ടോ. സ്ലിറ്റ് വരുന്ന ഭാഗമാണ് ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ താഴെ വരെ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കൈക്കുഴി ഒന്ന് വരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിനി തയ്യൽ തുമ്പ് ഒന്ന് മാർക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗം മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു കോണിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കൈക്കുഴി മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഇറക്കം കണ്ടില്ല, നമുക്ക് ഏകദേശം ഒരു ഇറക്കം നമ്മൾ ഏഴ് ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി, അതായത് മൂന്നര ഇഞ്ച് നമ്മളിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സെൻറ്റർ ഇപ്പോൾ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് റിഗാൾ വരയ്ക്കുന്ന സമയത്ത് ഈ സെൻറ്റർ എത്തുമ്പോൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് കുഴിച്ചിട്ടെടുക്കണം കേട്ടോ. ഈ ഭാഗത്തെത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്കൊന്ന് കുഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഒന്ന് കുഴിച്ചു കൊടുക്കുക. അതിനുശേഷം കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് ഒരു ഇഞ്ചിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഇതേപോലെയാണ് വരക്കേണ്ടത്. അതിനുശേഷം ഇനി നേരെ ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ ചെസ്റ്റിൻ്റെ ആ ഒരു മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. ഈ സെൻറ്ററിലാണ് നമ്മൾ കുഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നേരെ അതിനുശേഷം ഈ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് കൊണ്ടുവരിക. അവിടെ നേരെ ഈ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ റിഗാൾ മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ റിഗാളിൻ്റെ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിനാണ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സീം അലവൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒന്നേകാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സാധാരണ ഒരു ഇഞ്ച് മതിയാവും. നമ്മളിവിടെ കസ്റ്റമർ പറഞ്ഞതുകൊണ്ട് ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ നമ്മൾ ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്യുക. കാരണം നമ്മൾ സ്ലിറ്റ് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒരു ഇഞ്ചാണ് അവിടെ വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഒരു ഇഞ്ചാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുവരെ ഒന്നര ഇഞ്ചാണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ടേക്ക് ഒരു ഇഞ്ച് വെച്ചിട്ടാണ് മാർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നര ഇഞ്ച് വെച്ചിട്ടാണ്, ഒന്നേകാൽ ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഒന്നര ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ ഒന്നര ഇഞ്ച് വരും. അപ്പോൾ നമ്മളുടെ ഒന്നേകാൽ ഇഞ്ച് വെച്ച് കൊടുത്തു. ഇവിടെ എത്തുന്ന സമയത്ത് ഒരു ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം സ്ലിറ്റിൻ്റെ ഭാഗം കറക്റ്റ് മടക്കി അടിക്കാൻ ഒരു ഇഞ്ച് ഉണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ അതിനുശേഷം ഇനി സ്ലിറ്റിൻ്റെ അടിവശം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ താഴെയായിട്ട് നമുക്ക് ഒരു ഇഞ്ച് നമുക്ക് താഴെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. സെൻറ്ററിൽ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് ജോയിൻ ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നമ്മൾ സീം അലവൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണെന്ന് വെച്ചാൽ അടിവശം നമ്മൾ സൈഡ് ഞാണ്ട് പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ടല്ലേ. അപ്പോൾ അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, സൈഡ് വശത്ത് നമ്മൾ ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് സ്ലോപ്പാക്കി കൊടുക്കാം കേട്ടോ. സൈഡ് വശം ഇതുപോലെ ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി കൊടുക്കാം. അപ്പം ഉണ്ടോ, ഇതേപോലെ നമ്മൾ ലൈനിങ്ങിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് ഏകദേശം മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം അടിയിൽ നമ്മൾ കർവാക്കിയ ഭാഗം കട്ട് ചെയ്തു. അതിനുശേഷം നമ്മളിവിടെ രണ്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഉള്ളിലെ ലൈൻ stitching ലൈനാണ്, കട്ടിംഗ് ലൈൻ പുറത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് പുറത്തെ കട്ടിംഗ് ലൈനിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്യാം. പിന്നെ റിഗാളും കൂടെ കട്ട് ചെയ്ത് നമ്മുടെ കട്ടിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗമാണ് ഇതിനകത്ത് കട്ട് ചെയ്യാനുള്ളത്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ലൈനിങ് ഏകദേശം എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ്ങിൻ്റെ കട്ടിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത് ബാക്കിയുള്ള പോർഷനിൽ ഒരു സ്ലീവ് കട്ട് ചെയ്യാനുണ്ട്.
അപ്പോൾ അതേപോലെ ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഒന്ന് പതിപ്പിച്ചെടുക്കാനായിട്ട് നമ്മൾ രണ്ട് തുണി ഇതുപോലെ ഒന്ന് പൊക്കി പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിരൽ വെച്ച് ഓരോ പോയിൻ്റായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഒരു പോയിന്റ് എല്ലാം യോജിപ്പിച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, സ്ലിറ്റിൻ്റെ പോയിന്റ് വരെയുള്ള മെഷർമെൻറ്റ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടാമത്തെ തുണിയിലോട്ട് മാർക്ക് ചെയ്തെടുത്തു. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലേക്ക് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട് എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് രണ്ട് സൈഡ് ഇതുപോലെ രണ്ട് തുണി പൊക്കി പിടിച്ചാൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കുള്ള ഭാഗമാണ് വരിക. അപ്പോൾ ആ സൈഡിൽ ഇതുപോലെ മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്കിനി സ്ലീവാണ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ തുണിക്കകത്ത് ഇതുപോലത്തെ ഒരു പീസാണ് നമുക്ക് വേസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു കട്ടിങ് വന്നിട്ട് നമുക്ക് ആ ഒരു കഷ്ണം ഭാഗത്ത് ഒരു പീസ് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു ഭാഗത്തൊരു പീസ് വെച്ചിട്ട് വേണം നമുക്ക് ജോയിൻ ചെയ്തിട്ട് വേണം നമുക്ക് സ്ലീവ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ലീവിന് തുണി കുറവാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സ്ലീവ് വെച്ച് നോക്കാം. അപ്പോൾ സ്ലീവ് വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ ടോപ്പ് ഭാഗത്താണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് ആയിട്ട് വരുന്നുണ്ടോ, അവിടെയാണ് നമ്മൾ ലെങ്ത് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ നീളം ഇതേപോലെ ആ ഒരു ലൈനിൽ കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉള്ള തുണിക്കകത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ തയ്യൽ തുമ്പ് അടക്കമുള്ള മെഷർമെൻറ്റാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കി താഴോട്ടേക്കുള്ള ഭാഗം, അപ്പോൾ ഈ ഭാഗം ഇത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബാക്കി വരുന്ന ഭാഗം നമുക്ക് ജോയിൻ ചെയ്തെടുക്കാനുണ്ട് കണ്ടോ. ബാക്കി ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഒരു സ്ക്വയർ പീസ് പോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റ് സ്ക്വയറായിട്ട് നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് വേറൊരു പീസ് എടുത്ത് നമുക്ക് ഇവിടെ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നാല് പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. കാരണം ഒരു സ്ലീവിന് രണ്ട് പീസ് ജോയിൻറ്റ് വരും, അടുത്ത സ്ലീവിന് രണ്ട് പീസ്, അങ്ങനെ നാല് പീസ് നമുക്ക് ഇവിടെ ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കറക്റ്റായിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ഇതെങ്ങനെയാണ് ജോയിൻ ചെയ്യുക വീഡിയോ നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ സ്ലീവിൻ്റെ ബാക്കി ഭാഗം വരച്ച് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ പീസ് വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗം ഇതേപോലെ കർവാക്കി വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിനി മെയിൻ പീസാണ് നമുക്ക് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ റിഗാളിൻ്റെ സ്ലീവ് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് സ്ലീവിൻ്റെ ഭാഗം ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയുള്ള ഒരു ചുരിദാറിൻ്റെ ലൈനിങ് ചുരിദാർ ലൈനിങ് കട്ടിങ് ഇത്ര മെഷർമെൻറ്റാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി സ്ലീവ് കൂടെ മാറ്റി വെച്ച് നമുക്കിനി മെയിൻ പീസ് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ മെയിൻ പീസ് ഈ ഒരു പീസാണ് വന്നിരിക്കുന്നത്. നമ്മൾ റെഡിമെയ്ഡായിട്ട് വരുന്ന റെഡി ചുരിദാർ സെറ്റായിട്ട് വരുന്ന പീസാണ് കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വാങ്ങുന്ന പീസല്ല, നമ്മുടെ അൺസ്റ്റിച്ച്ഡ് വരുന്ന ടൈപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ബോട്ടം പോർഷനിൽ നോക്കുന്ന സമയത്ത് ബോട്ടം പോർഷനിൽ ഇതുപോലത്തെ ഒരു പാർട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതേപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പാർട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കേസിൽ നമുക്ക് അടിവശം നമുക്ക് കർവാക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അടിവശം സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്, അതേപോലെ ഇതുപോലത്തെ ഒരു വർക്കാണ് വരുന്നത്. അപ്പോൾ വർക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അടിവശം ഒന്ന് കർവാക്കി കട്ട് ചെയ്തിട്ടില്ലേ നമ്മൾ ചുരിദാറിൻ്റെ സൈഡ് ഭാഗം ഞാണ്ട് പോകും. അപ്പോൾ അത് കർവാക്കി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വർക്ക് നമുക്ക് അഴിച്ചെടുക്കാം.
അതിനുശേഷം സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇവിടെ ആ ഒരു കർവ് പോർഷൻ കറക്റ്റായിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലൈനിങ് കറക്റ്റായിട്ട് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലൈനിങ് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലോട്ട് ലൈനിങ് വെച്ച് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്തതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ലൈനിങ് പീസ് ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ലൈനിങ്ങിൻ്റെ കർവ് എങ്ങനെയാണോ കട്ട് ചെയ്തത് അതേ ഷേപ്പ് തന്നെ നമുക്ക് ഈ ഒരു മെയിൻ പീസിൽ നമുക്ക് കർവ് കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ മെയിൻ പീസും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എത്രയാണ് വരുന്നത് ആ ലെങ്ത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗത്താണ് ലൈനിങ് വരുന്നത്. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും ഭാഗത്താണ് നമ്മുടെ ലൈനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ നേരത്തെ കട്ട് ചെയ്ത പീസിന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു കർവ് ഭാഗം നമുക്ക് അടിവശത്തേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇതെന്ത് ചെയ്യാം, ഇത് നേരെ ഇവിടെ നിന്ന് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇതേപോലെ വെച്ചിട്ട് ഒന്ന് കർവാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ വർക്ക് അവിടെ അടിവശം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇതേപോലെ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ചില കേസിൽ ഇതുപോലെ അഴിച്ചെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകും. കാരണം എംബ്രോയ്ഡറി വർക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റില്ല. അങ്ങനെ വരുന്ന കേസിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് മുകളിലേക്കാക്കിയിട്ടൊന്ന് ഇതേപോലെ വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സൈഡ് ഭാഗം ഞാണ്ട് പോകാതെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് ടിപ്സ് ഒന്ന് ആലോചിച്ച് വെക്കുക. ഇത് നമുക്ക് എപ്പോഴും ആവശ്യം വരുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ഇത് നമുക്കിനി എന്ത് ചെയ്യാം, ഈ ഒരു കട്ട് ചെയ്ത പീസിന് ഇവിടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കി മെഷർമെൻറ്റുകളൊന്ന് മാർക്ക് ചെയ്ത് നമുക്ക് ലൈനിങ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിവിടെ ഇതൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ കറക്റ്റായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്രത്യേകം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നമുക്കിനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമുക്കിനി ലൈനിങ് ആണ് ഇനി അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. കാരണം ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലൊരു വർക്ക് വരുന്നത് കൊണ്ട് കറക്റ്റ് സെൻറ്ററിൽ വേണം നമ്മൾ ചുരിദാർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു വർക്ക് സെൻറ്ററിൽ വരണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കറക്റ്റ് സെൻറ്റർ വെച്ച് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതാണ് നമ്മൾ സെൻറ്റർ വരുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ബാക്കി ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കരുത്. കാരണം നമുക്കിതിൻ്റെ സൈഡിലൊക്കെ ചെറിയ ചെറിയ പീസസ് നമ്മൾ സ്ലീവിനകത്ത് ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു മെയിൻ പീസ് നല്ലപോലെ വിരിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ലീവിന് തുണിയൊക്കെ തേയാതെ വന്നാൽ ബുദ്ധിമുട്ടായി പോകും. അല്ലാത്ത കേസിൽ നമുക്ക് കണ്ടോ നമ്മുടെ ലൈനിങ് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ ചെറിയ ചെറിയ ഭാഗം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് കുറേ വേസ്റ്റേജ് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വർക്ക് സെൻറ്റർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ലൈനിങ് വെച്ച് ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാത്രം സൈഡ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും ഒരു സൈഡിലേക്ക് ഇത്ര ഭാഗമേ വരുന്നുള്ളൂ. അതേപോലെ രണ്ടാമത്തെ സൈഡിലേക്കും ഉണ്ടോ ഇത്രയും ഭാഗം നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം വേസ്റ്റ് ആയി പോകും.
അപ്പോൾ നമ്മൾ ഫുള്ള് ലൈനിങ് ഫുള്ള് മെറ്റീരിയൽ എടുത്ത് ലൈനിങ് അതിൻ്റെ സെൻറ്റർ ചെയ്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് കണ്ടോ ഇത്രയും ഭാഗം നമുക്ക് സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള ചുരിദാർ സെറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്ലീവിന് തുണിയൊക്കെ തയ്യാത്ത പ്രശ്നം വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ബാക്കിയുള്ള പീസ് വേറെ ആവശ്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ലൈനിങ്ങിനെ കറക്റ്റ് ചെയ്തിട്ട് നമുക്കിനി നേരെ മെയിൻ പീസ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പീസ് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഇതേപോലെ ലൈനിങ് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വെച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചില സമയത്ത് നമ്മൾ ബാക്ക് ബാക്ക് പീസിലെ തുണിക്കകത്ത് നമ്മൾ സ്ലീവിൻ്റെ തുണി കൂടി വരിക. അപ്പോൾ നമ്മൾ അതുകൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ചുരിദാറിൻ്റെ ലൈനിങ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കേസിൽ നമുക്ക് സ്ലീവിൻ്റെ തുണി കൂടി ബാക്കിലെ തുണിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് ഇത് ബാക്ക് സൈഡ് പ്ലെയിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ലൈനിങ് നമ്മുടെ ഒരു തുണിയുടെ ഒരു ഒരു സൈഡിലേക്ക് വെച്ച് ആദ്യം ഫുള്ളായിട്ട് ലൈനിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ സെൻറ്റർ വെച്ച് ചെയ്യരുത്. അങ്ങനെ ബാക്കിൽ സ്ലീവിൻ്റെ ഭാഗം വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു സൈഡിലേക്ക് വെച്ചിട്ട് വേണം നമ്മൾ ലൈനിങ് പീസ് മൊത്തമായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതുപോലെ ലൈനിങ് വെച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിയുള്ള എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ബാക്കി വന്ന ഭാഗമാണ് ഈ ഒരു പീസ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് സൈഡിൽ നിന്ന് കിട്ടിയ പീസാണ് ഈ ഒരു സ്ലീവിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം നാലായിട്ട് മടക്കി കൊടുക്കാം. അതോ ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്, നാല് പീസായിട്ട് നമ്മൾ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു അളവിനേക്കാളും കുറച്ച് കൂടുതലിട്ടിട്ട് നമ്മൾ മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലൈനിങ്ങുമായിട്ട് മെയിൻ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് അളവിലേക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു ലൈനിങ് ചുരിദാറിൻ്റെ കട്ടിങ് വരുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.